സിറിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടെത്തിയത് നിരവധി കുഴിമാടങ്ങളെന്ന് റിപ്പോർട്ട്. തെക്കൻ സിറിയയിലെ ദരാ ഗവർണറേറ്റിലാണ് ഒടുവിലായി കുഴിമാടങ്ങൾ കണ്ടെത്തിയത്. പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ബഷാറുൽ അസദിന്റെ കാലഘട്ടത്തിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരുടെ മൃതദേഹങ്ങളാണ് ഇവിടെയുള്ളതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ മാസമാദ്യം ബാത്ത് ഭരണം തകർന്നതോടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി നിരവധി കുഴിമാടങ്ങളാണ് തെരച്ചിലിന്റെ ഭാഗമായി കണ്ടെത്തിയത്. ഇതിന്റെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുമുണ്ട്. ദരാ ഗവർണറേറ്റിന്റെ മധ്യഭാഗത്തുള്ള ഇസ്രാ നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തെ തോട്ടത്തിലാണ് പുതിയ കുഴിമാടം കണ്ടെത്തിയത്. ബഷാർ ഭരണകൂടത്തിന്റെ സൈന്യവുമായി സഹകരിച്ചിരുന്ന സായുധ സംഘമാണ് ഇത് നിയന്ത്രിച്ചിരുന്നത്. നിലവിൽ ഇരുപത്തിനാല് മൃതദേഹങ്ങൾ ഇതിൽ നിന്ന് നാട്ടുകാർ പുറത്തെടുത്തിട്ടുണ്ട്. ഇവരെ തിരിച്ചറിയാനായി ഫോറൻസിക് മെഡിക്കൽ സംഘം പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. പത്ത് വർഷം മുൻപ് സംസ്കരിച്ച മൃതദേഹങ്ങൾ വരെ ഇവിടെയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ദരാ ഗവർണറേറ്റിൽ നിന്ന് മാത്രം കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് കുഴിമാടങ്ങൾ കണ്ടെത്തിയിരുന്നു. ദമാസ്കസിന്റെ പ്രാന്തപ്രദേശത്തുള്ള അൽ ഹുസൈന മേഖലയിലെ കുഴിമാടത്തിൽ നിന്ന് ആയിരക്കണക്കിന് മൃതദേഹങ്ങളും കണ്ടെത്തി. രണ്ടായിരത്തി പന്ത്രണ്ടിനും രണ്ടായിരത്തി പതിനാറിനും ഇടയിൽ പിടികൂടി വധിച്ച പതിനായിരക്കണക്കിന് പേരുടെ മൃതദേഹം ഇവിടെ ഉണ്ടാകാമെന്നാണ് അനൌദ്യോഗിക കണക്ക്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.